അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇന്നത്തെ വീഡിയോക്ക് റെഡി അല്ലേ? Friends, welcome back to shibilitk vlogs. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് October 2 ഗാന്ധി ജയന്തിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകല്ലേ? അപ്പോൾ കുട്ടികളെ, ഇന്നത്തെ പ്രത്യേകത എന്താണ്?
October 2 gandijayandi.
അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ഗാന്ധിജി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ? ഗാന്ധിജി എവിടെ ജനിച്ചെന്ന് അറിയോ?
ഗുജറാത്തിലെ പോർബന്തർ.
ആ, കറക്റ്റാലോ, നിങ്ങൾക്ക് അറിയല്ലേ?
പിന്നെ
കൈയോടെ
ജയിക്കാനും
തോക്കില്ലാതെ
ജയിക്കാനും
നമ്മെ പണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ. ഫ്രണ്ട്സ്, ഞങ്ങൾ അംഗനവാടിയിൽ ഗാന്ധിജയന്തി പരിപാടി ഉണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാണ്. വല്ല റെഡി അല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് ഞങ്ങൾ അംഗനവാടി.
നമ്മുടെ വീടും പരിസരവും ചപ്പ് ചവറുകളെല്ലാമേ കളയണമെന്നും നേരത്തെ മാലിന്യങ്ങൾ ഉള്ളവിധം ഈച്ചകൾ കൊതുകുകൾ പെരുകിയിടും രോഗങ്ങൾക്കത് കാരണമാകും ആരോഗ്യത്തിന് ഹാനിയുമായി. വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാടിനെ നേടിത്തന്നൊരു നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ.
നല്ലതു മാത്രം
ചെയ്യാനും നല്ലവനായി നടക്കാനും
നമ്മോടോർക്കുകയാണപ്പൂപ്പൻ, നമ്മുടെ
ഗാന്ധി അപ്പൂപ്പൻ,
ഗാന്ധിയപ്പൂപ്പൻ തൊഴുകൈയോടെ നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും നമ്മെ പണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ.
ഒരു ചിരിയാണ് പിള്ളേർക്കെന്നും ചങ്ങാതി, പിറന്ന നാടിന് സേനാനി ആരാണെന്നോ മുത്തശ്ശൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ.
ഗാന്ധി ഒരു വ്യക്തിയല്ല, ഒരു പാഠപുസ്തകമാണ്. കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മകനായി ജനിച്ചു. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് വിവരിക്കാൻ സാധിക്കുന്നതല്ല. നമ്മുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി. സത്യത്തിൽ അടിയുറച്ച വ്യക്തി. അഹിംസയിലൂടെ അദ്ദേഹം എല്ലാ ഇന്ത്യക്കാരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നപ്പോഴാണ് സ്വാതന്ത്ര്യം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ സമരം സമരമായിരുന്നു. സത്യവും നന്മയും സ്നേഹവും ഹൃദയത്തിൽ കുറിച്ചു വെച്ച വ്യക്തി.
ഫ്രണ്ട്സ്, ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ടീച്ചർ ഗാന്ധിജിനെ പറ്റി രണ്ട് വാക്ക് പറയാൻ തന്നെ, അപ്പോൾ അത് പറഞ്ഞതാണ്. അപ്പോൾ അതിൽ ലാസ്റ്റ് നബിദിന പരിപാടിയുടെ വീഡിയോ എടുത്ത് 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 അങ്ങനെ ആ നബിദിന പരിപാടിയുടെ വീഡിയോ വിചാരിച്ചിട്ട് അസ്സലാമു അലൈക്കും ലാസ്റ്റ് പറഞ്ഞ അത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ഇന്നത്തെ എല്ലാവർക്കും ബൈ ബൈ.